ഇത്തവണത്തെ വിഷു നമുക്ക് കുറച്ചധികം സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രിയിൽ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊരവപ്പൂ, പിന്നെ ഈ കാണുന്ന ചക്രം, ചക്രം എന്നും പറയും, നമ്മുടെ നാട്ടിൽ അട്ട എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഇത് പൂത്തിരിയാണ്. പിന്നെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതിനൊന്നും പേരെനിക്ക് ശരിക്കും അറിയത്തില്ല. നമ്മളവിടെ പോയപ്പോൾ കണ്ടതെല്ലാം വാരിയെടുത്തിട്ട് നമ്മൾ രാത്രി പൊട്ടിക്കാൻ പോവാം കേട്ടോ. ഇതൊക്കെ നല്ല രസം ഇത് പൊട്ടുമ്പം. പിന്നെ പേരറിയാത്ത കുറേ സാധനങ്ങളുണ്ട്, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാം പരിചയപ്പെടുത്തി. ഇത് മാലപ്പടക്കം കേട്ടോ. മാലപ്പടക്കമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാമ്പ് പടക്കം എന്ന് പറയും. പിന്നെ ഓലപ്പടക്കം, നമ്മുടെ ഒഴിച്ചുവിടാൻ പറ്റാത്ത സാധനമാണല്ലോ ഓലപ്പടക്കം. പിന്നെ ഈ സാധനം മുകളിൽ പോയി പൊട്ടുന്ന, അതിന്റെ പേരെനിക്കറിയില്ല. അപ്പോൾ വെടിക്കെട്ട് തുടങ്ങിയാലോ?